Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും കാരുണ്യത്തിനും നമുക്ക് ഈ രാത്രിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്നുവരെ ദൈവം നമ്മോട് കാണിച്ച വിശ്വസ്തതയ്ക്കും കാരുണ്യത്തിനും നന്മയ്ക്കുമായി ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവിന് നന്ദി രേഖപ്പെടുത്താം. ദൈവത്തിന് അവിടുന്ന് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നന്ദി അർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സംതൃപ്തിയും അനുഗ്രഹങ്ങളും ഉണ്ടാകും. ജീവിതം ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഇന്നുവരെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി, നമ്മുടെ ജീവനെയും ജീവിതത്തെയും പ്രതിയും നമുക്കുള്ള സകലതിനെയും പ്രതി ദൈവത്തിന് നന്ദി അർപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സമാധാനവും സംതൃപ്തിയും ആനന്ദവും എപ്പോഴും ഉണ്ടാകും. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ തീരുമാനങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. വിശ്വാസത്തോടെ കർത്താവിൻ്റെ കരുണയ്ക്കു വേണ്ടി കൂടുതലായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 106 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു. ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു. ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല. അങ്ങയുടെ കാരുണ്യ അതിരേകത്തെ അവർ അനുസ്മരിച്ചില്ല.
അവർ ചെങ്കടൽ തീരത്തുവെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. എന്നിട്ടും അവിടുന്ന് തൻ്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി തൻ്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു. അവിടുന്ന് ചെങ്കടലിനെ ശാസിച്ചു, അത് വറ്റി വരണ്ടു. അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെ എന്ന പോലെ ആഴിയിലൂടെ നടത്തി. അവിടുന്ന് അവരെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു, വൈരികളുടെ പിടിയിൽ നിന്ന് വീണ്ടെടുത്തു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളോട് കാണിച്ച വിശ്വസ്തതയ്ക്കും കാരുണ്യത്തിനും പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഓരോ നിമിഷവും ഫലപ്രദമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ച ചെറിയ ചെറിയ നന്മകളെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിശ്വസ്തതയും കാരുണ്യവും എത്രയോ വലുതാണ്. അങ്ങേക്ക് നന്ദി പറയുവാൻ ഈ ജീവിതം തന്നെ മതിയാവുകയില്ല. എന്തെന്നാൽ അവിടുന്ന് എന്നേക്കും നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നതാണ്. കർത്താവെ, അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾ വർണ്ണിച്ചാൽ വർണ്ണിച്ചു തീർക്കാൻ ഈ ജീവിതം മതിയാവില്ല. ദൈവമേ, അങ്ങ് ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കണമേ, സഹായിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരവും വേദനയും എല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. ഇന്ന് ആരെങ്കിലും ഞങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ആരെങ്കിലും ഞങ്ങളെ അപമാനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരോടും പരിപൂർണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. ദൈവമേ, കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ നിന്റെ മക്കളാണ്, ഞങ്ങൾ നിന്റെ ദാസരാണ്. ഞങ്ങളെ അപമാനിക്കാൻ, ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുവാൻ, ഞങ്ങളെ ശിക്ഷിക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ ദൈവമേ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുയർത്തണമേ. ആരൊക്കെ നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങളെ പിന്മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഈ രാത്രിയിൽ അവർക്കെല്ലാം ദൈവീക അനുതാപം കൊടുത്ത്, പാപബോധവും പശ്ചാത്താപവും കൊടുത്ത്, അവരുടെ പ്രവൃത്തികൾ തിന്മയാണ് എന്ന ബോധ്യം കൊടുത്ത് അത് തുടർന്ന് ചെയ്യുന്നത് നല്ലതല്ല എന്ന തിരിച്ചറിവ് കൊടുത്ത് ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അനീതി പ്രവർത്തിക്കുന്ന എല്ലാവരോടും അവിടുന്ന് കരുണ കാണിക്കണമേ. അങ്ങയുടെ ന്യായവും നീതിയും അവർക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം അവരുടെ അറിവിനെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പാപം ചെയ്തുപോയി, അങ്ങയുടെ സന്നദ്ധിയിൽ അനീതി പ്രവർത്തിച്ചു, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ദുഷ്ടത പ്രവർത്തിച്ചു. ഞങ്ങളിൽ ആർക്കെങ്കിലും ഒരുവനെതിരെ ദുഷ്ടത പ്രവർത്തിച്ചാൽ, ഒരുവനെതിരെ തിന്മ പ്രവർത്തിച്ചാൽ, ഏതെങ്കിലും ഒരുവനെതിരെ അന്യായം ചെയ്താൽ, അനീതി പ്രവർത്തിച്ചാൽ, അത് ദൈവത്തിന് തന്നെ എതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് അത്യുന്നതനായ ദൈവമാണ്. കർത്താവേ, അങ്ങയുടെ മഹാശക്തി ഈ രാത്രിയിൽ ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ, വേദനകളെ, ഹൃദയത്തിൻ്റെ ഭാരം, പ്രയാസം എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ വേദനിപ്പിച്ച, ഞങ്ങളുടെ ഹൃദയം വേദനിക്കാനിടയായ എല്ലാ കാര്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ബഹുമാനവും സ്നേഹവും നീതിയും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാത്തതിനാൽ ഞങ്ങളുടെ ഹൃദയം വേദനിച്ചു. ഈ അവസ്ഥയെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങാണ് ഞങ്ങളെ ബഹുമാനിക്കുന്ന ദൈവം, അങ്ങാണ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന ദൈവം, അങ്ങാണ് ഞങ്ങൾക്ക് നന്മ ചെയ്യുന്ന ദൈവം. അതിനാൽ ഇനി മുതൽ ഞങ്ങൾ മനുഷ്യരുടെ നിന്ന് നന്മയോ നീതിയോ ബഹുമാനമോ പ്രതീക്ഷിക്കുന്നില്ല. എന്തെന്നാൽ എൻ്റെ ദൈവം എന്നെ ബഹുമാനിക്കുമ്പോൾ, എൻ്റെ ദൈവം എനിക്ക് നീതി നടത്തിത്തരുമ്പോൾ, എൻ്റെ ദൈവം എനിക്ക് നന്മ ചെയ്യുമ്പോൾ, എൻ്റെ കർത്താവ് എന്നെ സഹായിക്കാനുള്ളപ്പോൾ ഞാൻ എന്തിനാണ് മനുഷ്യരിൽ നിന്ന് സഹായവും ബഹുമാനവും നീതിയും പ്രതീക്ഷിക്കുന്നത്? ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, അങ്ങ് മാത്രമാണ് ഞങ്ങൾക്ക് ആശ്വാസം. അങ്ങാണ് ഞങ്ങൾക്ക് ലഭിക്കേണ്ട അഭിമാനം, അന്തസ്സ്, ബഹുമാനം എല്ലാം നൽകുന്ന ദൈവം. അങ്ങാണ് വിശാല ഹൃദയനായ ദൈവം. ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ ദൈവമേ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയ എല്ലാ പ്രശ്നങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയ്ക്കു മാത്രമേ ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ ഉണക്കാൻ സാധിക്കൂ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്.
ഞാൻ നിന്റെ മുറിവുകളെ വെച്ചുകെട്ടുന്ന ദൈവമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ, ആരും കാണാതെ ഞങ്ങളുടെ മനസ്സിനു ഏറ്റ വേദനയെ ഈ നിമിഷം അങ്ങ് സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്കേറ്റ അപമാനത്തെ, അപകീർത്തിയെ, ഞങ്ങൾക്കേറ്റ വേദനകളെ, നിന്ദനങ്ങളെ, പരിഹാസങ്ങളെ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നു, ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്നു എന്നത് കാരണം ഞങ്ങൾക്കേറ്റ നിന്ദനങ്ങളെയും പരിഹാസങ്ങളെയും അപമാനങ്ങളെയും കർത്താവെ അങ്ങയുടെ തിരുമുറിവുകളിലേക്ക്, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. കർത്താവെ, ഞങ്ങൾ മനുഷ്യരിൽ പ്രത്യാശയർപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ, ഞങ്ങളുടെ അഭയ കേന്ദ്രമായ കർത്താവിലാണ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും. ദൈവമേ, മനുഷ്യർ ഞങ്ങളെ വേദനിപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് വേദനയുണ്ടായത് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയിലും ഞങ്ങൾക്കുള്ള അവിശ്വാസം കൊണ്ടാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അത്ഭുതങ്ങൾക്കു മേലെ അത്ഭുതങ്ങൾ നടത്തുമ്പോൾ എൻ്റെ ദൈവമേ, അങ്ങയിലേക്ക് കൂടുതൽ വളരുവാൻ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ വേരൂന്നി ജീവിക്കുവാൻ, അങ്ങയിൽ കൂടുതൽ പക്വതയാർജിച്ചവരാകുവാൻ, അങ്ങയിൽ ആനന്ദിക്കുന്നവരാകുവാൻ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നവരാകുവാൻ ഞങ്ങളുടെ ആത്മീയ തലത്തെ വിശുദ്ധീകരിക്കുകയും പക്വതപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തി, മനസ്സിൻ്റെ നൊമ്പരങ്ങളെ ഒപ്പിയെടുത്ത്, ഹൃദയത്തിൻ്റെ വേദനയും നിരാശയും ഭയവും അവിടുന്ന് ദൂരീകരിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ഇന്നുവരെ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളിൽ, ഭൗതിക ആവശ്യങ്ങളിൽ, ആത്മീയ ആവശ്യങ്ങളിൽ, ശാരീരിക രോഗങ്ങൾ മാറുന്നതിന്, കടബാധ്യതകൾ മാറുന്നതിന്, മക്കളുടെ എല്ലാ കാര്യങ്ങളും ശരിയാകുന്നതിന്, വിവാഹ കാര്യങ്ങൾ നടക്കുന്നതിന്, വിവാഹ തടസ്സം മാറുന്നതിന്, ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതിന്, ജോലി മേഖലയിലുള്ള എല്ലാ അസമാധാനത്വവും മാറിപ്പോകുന്നതിന്, ദൈവമേ രോഗികളായ എല്ലാവർക്കും സൗഖ്യം കിട്ടുന്നതിന്, സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് സ്വന്തമായി ഒരു ഭവനമുണ്ടാകുന്നതിന്, രോഗത്താലും വേദനയാലും വലയുന്നവർക്ക് ആശ്വാസമുണ്ടാകുന്നതിന്, ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുന്നതിന്, രോഗികൾക്ക് ആശ്വാസവും വയോവൃദ്ധർക്ക് പ്രത്യേകമായ പ്രതീക്ഷയും പ്രത്യാശയും സംരക്ഷണവും, മക്കൾക്ക് നേർവഴിയും നടക്കാനുള്ള കൃപയും, മാതാപിതാക്കൾക്ക് സംതൃപ്തപരമായ കുടുംബജീവിതവും, ദമ്പതിമാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ദൈവിക ആനന്ദവും സംതൃപ്തിയും ലഭിക്കുന്നതിന് എല്ലാ മേഖലയിലുമുള്ളവർക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, പാപികൾക്ക് മോചനം നൽകുന്ന, പാപബോധം നൽകി പശ്ചാത്താപം നൽകി ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സമയം ഹൃദയം നുറുങ്ങി അങ്ങയോട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഇപ്പോൾ തന്നെ അവിടുന്ന് ഉത്തരം നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സകല ആപത്തുകളിൽ നിന്നും സകല ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വസ്തുവകകളിൽ അവിടുന്ന് പ്രത്യേക ദൂതന്മാരെ കാവൽ നിർത്തി അതിന് സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും ദൈവിക ദൂതന്മാര് ഭവനത്തിനകത്തും പുറത്തുമായി ഞങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ദൈവമേ, ഞങ്ങൾക്കെല്ലാം ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ അങ്ങ് ഞങ്ങളുടെ ഉറക്കത്തെ ചെയ്യണമേ. ഉറക്കം നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അഭിഷേകമുള്ള ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞ് അവിടുത്തെ വാത്സല്യം നുകർന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്കുറങ്ങുവാനായി ഞങ്ങളുടെ കണ്ണുകളിലേക്ക് ഗാഢനിദ്ര അയച്ച് ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടത്തക്കവണ്ണമുള്ള നല്ല ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഏവരെയും അനുഗ്രഹിക്കണമേ, ആശ്വസിപ്പിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ പ്രാർത്ഥനകൾ കേൾക്കുകയും കാണുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ദൈവമേ അവിടുന്ന് പ്രത്യേകം പ്രതിഫലം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ആ ദിവ്യ സ്നേഹം അനുഭവിച്ച് ഉറങ്ങുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണം നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി, ആശ്വാസം നൽകി, സന്തോഷം നൽകി, സുഖമായ ഉറക്കം നൽകി നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ നമ്മെ ഏവരെയും ദൈവം ആശീർവദിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.